ഹലോ, ഞാൻ എന്ത് സാധനം ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും ദാ ഈ ഒരു വിരുദ്ധനും ആയിരിക്കുന്ന ഒരു വിരുദ്ധതയാണ് കേട്ടോ അത് അൺബോക്സ് ചെയ്യാറ്. അപ്പോൾ അവർക്ക് ഉപകാരപ്പെട്ട സാധനങ്ങളല്ലെങ്കിലും അവർക്കിത് പൊട്ടിക്കുക എന്നുള്ളത് ഒരു ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ആവശ്യമായിട്ടുള്ള സംഭവമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഫ്രൈ പാൻ മീഷോന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. വെറും 500 റുപ്പീസുള്ളൂ. പക്ഷേ 500 റുപ്പീസ് ആയി കഴിഞ്ഞാലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയാം. ദേ ഇത് പൊട്ടിക്കണേൽ ഫൈനലി രണ്ടും തമ്മിൽ ഒടുക്കത്തടിയായിട്ടോ. കാരണം എന്നും അവനാണ് പൊട്ടിക്കാറ്. ഇന്നപ്പോൾ കുഞ്ഞാറ്റിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ദേ അവൻ അടിയായി പോയി. അങ്ങനെ ദാ ഞാനും കുഞ്ഞാറ്റിയും കൂടിയായിട്ടാണ് ഇന്നത്തെ ഈ ഒരു ബോക്സ് അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ടാക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാമേ. അതുപോലെ തന്നെ ഞാൻ ഈ ഓൺലൈനിൽ നിന്ന് ഓരോ പ്രൊഡക്ട്സും പർച്ചേസ് ചെയ്യുമ്പോൾ ഞാൻ കൂടുതലായിട്ട് അതിൻ്റെ റിവ്യൂ നോക്കിയിട്ടാട്ടോ ഞാൻ ഓരോ ഐറ്റംസും വാങ്ങാറ്. അതേപോലെ ചിലതിൻ്റെ റിയൽ ഇമേജസൊക്കെ ഓരോരുത്തർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ നോക്കിയിട്ടായിരിക്കും കേട്ടോ വാങ്ങാറ്. പിന്നെ ദേ ഇതിൻ്റെ ഒരു ലിഡുണ്ട്, അത് ഗ്ലാസിൻ്റെ ലിഡാട്ടോ. കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് ഗ്ലാസിൻ്റെ ലിഡ് വാങ്ങണമെന്ന്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കുക്കിങ്ങിനൊക്കെ അത് ഒരുപാട് ആവശ്യമാണ്. പലരും എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്യും പാത്രങ്ങളൊക്കെ ഒന്ന് എക്സ്ചേഞ്ച് ചെയ്ത് പിടിക്കാനായിട്ട്, ആഗ്രഹമില്ലാണ്ടല്ലോ. പിന്നെ ഇതാ നമ്മുടെ ഫ്രൈ പാനിൽ ഇളക്കാനായിട്ട് ഇതാ ഇതേപോലൊരു മരത്തിൻ്റെ തവിയും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ.